ഏലപ്പാറ കോഴിക്കാനം കിഴക്കേപുതുവൽ കാറ്റുമൊട്ട ഭാഗം രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപന്മാരുടെയും താവളമായി മാറുന്നു. രാത്രി സമയങ്ങളിൽ പുറത്തുനിന്നെത്തുന്ന യുവാക്കളടക്കമുള്ള സംഘമാണ് മേഖലയിൽ വിഹരിക്കുന്നത്. ഇങ്ങനെ ആളുകളെത്തുന്നത് പ്രദേശവാസികൾക്ക് തലവേദന സൃഷ്ടിക്കുകയാണ്. ഇത് ചോദ്യം ചെയ്യാനെത്തുന്ന പ്രദേശവാസികളോട് ഇവർ കയർത്ത് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതായും നാട്ടുകാർ പരാതി ഉന്നയിക്കുന്നു.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട കോഴിക്കാനം കിഴക്കേപുതുവൽ കാറ്റുമൊട്ട ഭാഗമാണ് രാത്രി സമയങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപന്മാരുടെയും താവളമായി മാറുന്നത്. മറ്റു പ്രദേശങ്ങളിൽ നിന്ന് യുവാക്കൾ അടക്കമുള്ളവരാണ് ഇവിടെ എത്തുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇങ്ങനെ എത്തുന്നവർ രാത്രി മുഴുവൻ ഇവിടെ തമ്പടിച്ച് വലിയ ബഹളങ്ങൾ ഉണ്ടാക്കുന്ന പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുകയാണ്. ഈ സമയം ഇത് ചോദ്യം ചെയ്യാൻ എത്തുന്ന പ്രദേശവാസികളോട് ഇവർ കയർത്ത് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതായി നാട്ടുകാർ പറയുന്നു.
ഇത് കാറ്റുമൊട്ട കിഴക്കേപ്പുതൂർ ഭാഗത്തുള്ള സ്ഥലമാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ളതും ഇച്ചിരി നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പം ഈ ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ നിന്ന് കുറേ പിള്ളേരൊക്കെ ആയിട്ട്, കുറേ ആൺപിള്ളേരും കുറേ പെൺപിള്ളേരൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ട് മാരകമായ ഈ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നു, കഞ്ചാവും ഭയങ്കര വെള്ളമടിയും ഇവിടെ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഒരു സുരക്ഷയില്ല. അപ്പം തീർച്ചയായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ഇവിടെ വന്നൊരു നടപടി എടുക്കണമെന്ന് ഞങ്ങൾ താഴ്മയായി.
ചില സമയങ്ങളിൽ രാത്രികാലങ്ങളിൽ യുവാക്കളും യുവതികളും അടക്കം ഇവിടെ എത്തുന്നതായി നാട്ടുകാർ പറയുന്നു. പ്രദേശത്തെ കഞ്ചാവ്, മയക്കുമരുന്ന് എന്നിവ ഇങ്ങനെ എത്തുന്ന ആളുകൾ ഉപയോഗിക്കുന്നതായും നാട്ടുകാർ പരാതിയായി പറയുന്നുണ്ട്. വിനോദസഞ്ചാര സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണ്. പാറക്കെട്ടുകളും പുൽമേടുകളുമുള്ള ഉയരം കൂടിയ ഇവിടെ രാത്രി സമയങ്ങളിൽ അധികം ആരുടെ ശ്രദ്ധ പതിയുകയില്ല. ഇതിന്റെ മറവിലാണ് യുവാക്കളടക്കം ഇവിടെ എത്തുന്നത്. ഇങ്ങനെ രാത്രി സമയങ്ങളിൽ ആളുകൾ മേഖലയിൽ തമ്പടിക്കുന്നത് മൂലം പ്രദേശവാസികൾക്ക് വലിയ ആശങ്കയുമുണ്ട്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഒരു മേഖലയാണ് ഇവിടം. തങ്ങളുടെ സ്വൈര്യജീവിതത്തിന് ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പോലീസിന്റെ അടക്കം നേതൃത്വത്തിൽ രാത്രികാലങ്ങളിൽ മേഖലയിൽ പരിശോധന ശക്തമാക്കി വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണമെന്ന ആവശ്യം നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. Idukki vision news, Peermade.